നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അനാമികയും വേണു അനിക്കെതിരെ കംപ്ലൈന്റ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നന്ദു അങ്ങോട്ടേക്ക് വരുന്നേ. നന്ദുവിനെ കണ്ടതും അനാമിക വേണുവിനോട് പറഞ്ഞു, എന്തേ അവള് വരുന്നുണ്ട്, എനിക്ക് അവളോട് രണ്ട് വാക്ക് പറയാതെ പോകാൻ പറ്റില്ല. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോ അനാമിക അങ്ങോട്ട് ചെന്നു. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്തവളെ പോലെ അവള് വരുന്ന കണ്ടില്ലേ എന്നൊക്കെയാണ് അനാമിക മനസ്സിൽ പറയണേ. നന്ദുവിന്റെ അടുത്ത് എന്റെ അനാമിക പറഞ്ഞു, ഓ ഡ്യൂട്ടിക്കായിട്ട് വരുന്നതായിരിക്കും അല്ലേ? അപ്പൊ നന്ദു ചോദിച്ചു, എന്താ കണ്ട് നിനക്ക് മനസ്സിലായില്ലേ? എന്റെ ജീവൻ നശിപ്പിച്ചിട്ട് നീ സൂചിച്ച് നടക്കുവല്ലേ, നിന്നെ ഞാൻ വെറുതെ അങ്ങനെ വിടാൻ അനുവദിക്കില്ലടി. അത് കേട്ടപ്പം നന്ദു പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതേ പോലീസ് സ്റ്റേഷന്റെ പരിസരമാണെന്ന് നോക്കില്ല, മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കും. അതെ അതെ, അവനുണ്ടല്ലോ ആ അനി, അവൻ എന്റെ കർണത്തടിച്ചായിരുന്നു. എല്ലാം നീ ഒറ്റയൊരുത്തി കാരണമാ. നിന്നെ സ്വന്തമാക്കാൻ വേണ്ടിട്ടാ അവൻ ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നേ. പക്ഷെ അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവനെ മാത്രല്ല നിന്നെ രണ്ടുപേർക്കിട്ടുള്ള പണി ഞാൻ തരും. അപ്പോഴേക്കും വേണു പറഞ്ഞു, വേണ്ട മോളെ ബാ ഇങ്ങോട്ട്. വേണുവിനറിയാം ഇനിയിപ്പം അവളെ എന്തെങ്കിലും ചൊടിപ്പിക്കാൻ പോയാൽ അവള് പോലീസ് സ്റ്റേഷനാന്ന് നോക്കില്ല, ചിലപ്പം കർണത്തടിച്ചെന്നിരിക്കും. വെറുതെ എന്തിനാ ഒരു സീൻ ഉണ്ടാക്കുന്നേ, കൊടുക്കേണ്ട കംപ്ലൈന്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞു. ആ സമയം വേണുവിനോട് നന്ദു പറഞ്ഞു, വിളിച്ചോണ്ട് പോതാന്ന് എന്റെ മകളെ, അല്ലെങ്കിൽ മിക്കവാറും അവളുടെ കർണത്തിന് പാട് വീഴും. ഇത് കേട്ടപ്പം വേണു പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയില്ല മാഡം, എന്റെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ മോള് പാവാ. പിന്നെ അവളുടെ ജീവിതം നശിപ്പിച്ചവരോട് അവൾക്ക് കണ്ടു കഴിയുമ്പോ ഒരു ദേഷ്യം ഉണ്ടാവില്ലേ, അതുകൊണ്ടാ. ആരാരുടെ ജീവിതം നശിപ്പിച്ചാ നിങ്ങൾ പറയണേ? നിങ്ങളുടെ മോളുടെ ജീവിതം ഞാനാണോ നശിപ്പിച്ചേ? എനിക്കെതിരെ ഇവളന്നാ ന്യൂസ് ചാനലിനകത്തിരുന്ന് പറഞ്ഞപ്പോ തൊട്ട് എന്നെ ഓങ്ങി വെച്ചിരിക്കുന്ന. പക്ഷെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. നന്ദു വരാൻ നീയൊക്കെ അറിയും. നന്ദുവും വിട്ടുകൊടുത്തില്ല. കാരണം നന്ദുവിനറിയാം ഇവള് കാരണമാണ് ഇപ്പ ഇമാതിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ, ഇവൾ ഒറ്റയൊരുത്തി എല്ലാത്തിനും കാരണം. പിന്നീട് വേണു നന്ദുവിനെ ഒന്ന് നോക്കി. നന്ദുവിനെ നോക്കിയിട്ട് അനാമികയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോകുക. അതേസമയം അനി വീട്ടിലെ ഫുഡ് കഴിക്കാണ്ട് ചെന്നിരുന്നു. അപ്പൊ പതിവ് പോലെ തന്നെ ആദർശം നയനയും അബിയും നവ്യ എല്ലാവരും ഉണ്ടായിരുന്നു. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജലജയാണ് ആഹാരം വിളമ്പി കൊടുക്കാനായിട്ട് വന്നേ. ജലജ അനിയോട് പറഞ്ഞു, എടാ നിന്റെ കോലം ഇതെന്താ? എന്താ അപ്പച്ചി എന്റെ കോലത്തിൽ എന്താ കുഴപ്പമിരിക്കണേ? ഇത് നന്നായിട്ട് മെലിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ നീ. അതെങ്ങനെയാ ഇപ്പൊ നിനക്ക് നേരെ ചൊവ്വേ ആഹാരം കഴിക്കാനൊന്നും സമയമില്ലല്ലോ. നിനക്ക് വേറെ പല ചിന്തകളും അല്ലേ മനസ്സില്. അല്ല അപ്പച്ചി എന്താ ഉദ്ദേശിക്കണേ? എടാ നല്ലൊരു പെൺകുട്ടിയാ നിനക്ക് കിട്ടിയത് അനാമിക. എന്നിട്ടോ എന്നിട്ട് എന്തായി? ഒടുവിൽ ആ ജീവിതം അങ്ങനെയായി തീർന്നില്ലേ? നീ ഇപ്പോഴാണെങ്കിൽ ആഹാരകാര്യത്തിൽ പോലും ശ്രദ്ധിക്കുന്നില്ല, നന്നായിട്ട് മെലിഞ്ഞു പോയിട്ടുണ്ട്. ഓ അതൊന്നും കുഴപ്പമില്ല, എനിക്ക് വലിയ മെലിച്ചിലും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ അപ്പച്ചിക്ക് തോന്നുന്നു തന്നെയാ. ഉം അത് നിന്റെ അലച്ചിലൊക്കെയാ. അതെങ്ങനെയാ ആ നന്ദു എന്ന് പറയുന്നവളുടെ പിന്നാലെ പോയിട്ട് അടിയും മേടിച്ചോണ്ട് നടക്കുമല്ലേ, പിന്നെ എങ്ങനെയാടാ നീ നന്നാവുന്നേ?
അത് കേട്ടപ്പം അബി പറഞ്ഞു, അത് ശരിയാ അമ്മ പറഞ്ഞ നൂറ് ശതമാനം ശരിയാ. നിനക്കിത് എന്താ അബി, അല്ല നിനക്കിത് എന്താ അനി, നീ എന്തിനാ അവളുടെ പുറകെ നടക്കുന്നേ നന്ദു എന്ന് പറയുന്നവളുടെ. നവി പറഞ്ഞു, ദേ അനി, നീ അതങ്ങ് നിർത്തിയേക്കണം. നന്ദുവിന്റെ കല്യാണമൊക്കെ ഏകദേശം ഉറപ്പിച്ച മട്ടില്ല ആ സി ഐയുമായിട്ട്. വെറുതെ പിന്നാലെ നടന്ന് അവളുടെ ജീവൻ നീ തല്ലിക്കെടുത്തരുത്. അപ്പോഴേക്കും നയന പറഞ്ഞു, അനി എല്ലാവർക്കും നിന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാ നിന്നെ ഇങ്ങനെ ഉപദേശിക്കുന്നേ. അനി പറഞ്ഞു, അതിന് ഞാൻ അതിനൊന്നും പറഞ്ഞില്ലോ. ഞാൻ നന്ദുവിന്റെ പിന്നാലെ ഇപ്പൊ നടക്കാൻ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു, ഞാൻ തുറന്നു പറഞ്ഞു. അവൾ അതിനെ റെസ്പോണ്ട് ചെയ്യാത്തോണ്ട് ഞാനിപ്പോ പിന്നാലെ പോകുന്നില്ല. അപ്പൊ നന്ദുവാണ് പറഞ്ഞ ഇപ്പൊ തൽക്കാലത്തേക്ക് ആരുടെ മുന്നിൽ പിടി കൊടുക്കണ്ട, കാരണം ഇനിയിപ്പൊ സി ഐ ആയിട്ട് കല്യാണത്തിന്റെ കാര്യം ഇങ്ങനെ നിൽക്കുമല്ലേ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമാണെങ്ങനെ ഈ സമയത്ത് പറഞ്ഞാൽ സി ഐ മിക്കവാറും താൻ കെട്ടേണ്ട വരും. തന്റെ വീട്ടുകാർ ഫോഴ്സ് ചെയ്യും. അച്ഛൻ അറ്റാക്കൊക്കെ വന്നിരിക്കുന്നതല്ലേ, തൽക്കാലത്തേക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് താൻ ഈ കല്യാണം അങ്ങ് മാറ്റിവിടാം. അതൊക്കെയാണ് നന്ദു അനിയോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അനിയെ സമ്മതിച്ചില്ല. ഇപ്പൊ താൻ നന്ദുവിന്റെ പിന്നാലെ നടക്കുവാന്ന്. ജലജ പറഞ്ഞു, ഇനിയെങ്കിലും നീ കൂടുതൽ ജുവലറി കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നോക്കണം. മൂന്ന് ബ്രാഞ്ചാ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നേ ആദർശ്. ഉം അബിക്ക് പോലും ഇല്ല, അബി വെറും സ്റ്റാഫ് മാത്രം. എന്നിട്ടാണ് നീ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നേ. കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധയോടെ ചെയ്യണം. ആ ആ നന്ദുവിന്റെ നന്ദുവിന്റെ പിന്നാലെ പോകുന്നതൊക്കെ നീ നിർത്തണം. നിന്റെ നന്മയെ കരുതിയിട്ടാ ഞാനിതൊക്കെ പറയുന്നേ. നിന്നോട് ഇഷ്ടമുള്ളോണ്ടാ, അല്ലേ ഞാനിതൊന്നും പറയേണ്ട കാര്യമില്ല. നയനോർത്തു, അപ്പച്ചിക്ക് ഇത് എന്ത് പറ്റി പെട്ടെന്നൊരു മാറ്റം? ഇങ്ങനെയൊന്നും അല്ലല്ലോ സാധാരണഗതിയില് എപ്പോഴും അനിയെ ചീത്ത പറയുന്ന ഇളയമ്മയോട് കൂടി ചേർന്നിട്ട്. പക്ഷെ ഇതങ്ങനെയല്ല, എന്തോ കാര്യമായിട്ട് മാറ്റമുണ്ട്, ഒന്നെങ്കിൽ എന്തോ കാര്യസാധ്യതയുണ്ട് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ കഴിപ്പെല്ലാം കഴിഞ്ഞ് അനി അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അനി എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പം അനിയുടെ പിന്നാലെ ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ട് ജലജ ചെന്നു. ജലജ എന്നിട്ട് പറഞ്ഞു, എടാ നീ ജ്യൂസും കൂടെ കുടിക്കേ. ഏ ജ്യൂസ് ഇതെന്തിനാ എനിക്ക്? അല്ല, നീ ആഹാരം കഴിച്ചിട്ട് നല്ലവണ്ണം കഴിച്ചിട്ട് പോലില്ല, കുറച്ചല്ലേ കഴിച്ചുള്ളൂ. ഈ ജ്യൂസെങ്കിലും കുടിക്കുവാണെങ്കിലേ. എന്റെ അപ്പച്ചി, അപ്പച്ചിക്ക് ഇത് എന്തു പറ്റി? എടാ എനിക്കറിയാം നിന്റെ മനസ്സിലെ വിഷമം എന്താന്ന്. പിന്നെ എല്ലാരും ഇരുന്നപ്പോ ഞാൻ കൂടുതലൊന്നും പറയാത്ത ആ അനാമിയെ പോലെയുള്ള പെൺകുട്ടി ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാ ഏതൊരു ചെറുപ്പക്കാരനെ സഹിക്കാൻ പറ്റുന്നേ? ശരിക്കും അവളൊരു ദുഷ്ട തന്നെയാ. അവള് വന്നേപ്പിന് ശേഷമല്ലേ നിന്റെ ജീവിതം ഇങ്ങനെയായി തീർന്നേ. അനാമിയെ പോലൊരു പെൺകുട്ടി ആയിരുന്നല്ല നിന്റെ ജീവിതത്തിലേക്ക് വരേണ്ടിയിരുന്നേ. അനു ചോദിച്ചു, ഇത് അപ്പച്ചി തന്നെയാണോ ഇതൊക്കെ പറയണേ? അപ്പച്ചിക്കപ്പൊ ഇരട്ടത്തപ്പ നയമല്ലേ? എന്റെ അമ്മയോട് കൂടെ നിൽക്കുമ്പോ എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുമല്ലോ, എപ്പോഴും അത് അനി കേൾക്കണമെന്നാണല്ലോ. എടാ അത് പിന്നെ എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടല്ലേ ഞാന് നിന്റെ അമ്മയോട് നിൽക്കുന്ന നിന്നെ കുറ്റപ്പെടുത്തുന്നേ. നിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല അല്ലെങ്കിൽ ഞാൻ അനാമയെ കുറ്റം പറഞ്ഞാല് പിന്നെ അത് മതി. എന്റെ കാര്യം ഇവിടെ അറിയാലോ, ഈ കുടുംബത്തിൽ എന്നെ ആർക്കും കാണത്തില്ല. എന്നെ അതെ, എന്റെ മോനെ അതെ. ആ അത് കയ്യിരിപ്പും കൊണ്ടാണല്ലോ, വെറുതെ അല്ലല്ലോ. എന്നാലും ഇനി തെറ്റ് കണ്ടാ ഞാൻ തെറ്റാൻ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അനാമേനെ എനിക്കിഷ്ടമില്ല. പക്ഷെ അത് ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ വേറെ പലർക്കും ഇഷ്ടപ്പെടില്ലാത്തോണ്ടാ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാത്തെ. അവളുടെ സ്വഭാവം തീരെ ശരിയല്ല, അതെനിക്ക് പലപ്പോഴും മനസ്സിലായിട്ടുള്ള മോനെ.
പക്ഷെ ആ വേണുവും രേവതിയൊക്കെ ഉണ്ടല്ലോ, അവര് മനഃപൂർവ്വം ഇവിടുത്തെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് അനാമികനെ നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചേ. അതെ, ഡിവോഴ്സ് ആവുന്ന സമയത്ത് ഒരു തരി സ്വർണ്ണ എന്നാ സ്വത്ത് പോലും കൊടുക്കരുത്. ഡിവോഴ്സ് ആവുന്ന സമയത്ത് ചിലപ്പോൾ ചോദിക്കും, പണമൊക്കെ ചോദിക്കും കോമ്പൻസേഷനായിട്ട്, അതൊന്നും നീ കൊടുക്കരുത് കേട്ടോ. അനി പറഞ്ഞു, അല്ലേലും കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ അപ്പച്ചിക്കോ? ഒന്നും കൊടുക്കാൻ പോകുന്നില്ല, അതിന് മുത്തശ്ശ സമ്മതിക്കത്തുമില്ല. അവള് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്, ന്യൂസ് ചാനലിൽ വന്നിരുന്നിട്ട്. അപ്പൊ പിന്നെ മുത്തശ്ശൻ സഹിക്കുമെന്ന് ക്ഷമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ആ അങ്ങനെ തന്നെ വേണം, നീ വിട്ടുകൊടുക്കരുത്, നിന്നോടുള്ള സ്നേഹം കൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയണേ. അതൊക്കെ പറഞ്ഞ് ജലജ അങ്ങോട്ടേക്ക് പോയി. അനി ഓർത്ത് അപ്പച്ചിക്ക് എന്താ പെട്ടെന്നൊരു മാറ്റം? നീ എന്തേലും കാര്യസാധ്യം ഉണ്ടായിട്ടാണോ? ഏയ് അങ്ങനെയാൻ വഴിയില്ല, സൂക്ഷിക്കണം. രണ്ട് തലയ്ക്കൽ നിൽക്കുന്ന ആളാ അപ്പച്ചി. അമ്മ അമ്മയോടൊപ്പം നിൽക്കുമ്പോ തന്നെ കുറ്റപ്പെടുത്തും. അത് തനിക്ക് നന്നായിട്ടറിയാവുന്ന, പലപ്പോഴും താനത് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അതേസമയം അനാമികയും വേണും കൂടെ വീട്ടിലേക്ക് വന്നു. പിന്നീട് രേവതിയോട് കാര്യങ്ങളൊക്കെ പറയണം. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അല്ല ഇതൊക്കെ വല്ലതും നടക്കുവോ? പിന്നെ നടക്കുവേലേന്നോ, അതിന് വേണം നല്ലൊരു വക്കീലിനെ കണ്ടാ ഞങ്ങൾ വരുന്നേ. ഇനിയിപ്പൊ ആ അനിയുണ്ടല്ലോ, അവൻ ഇനിയിപ്പം അകത്തായിരിക്കും, അവൻ പുറലോകം കാണത്തില്ല. അല്ല അയാൾക്ക് നല്ല പിടിപാടൊക്കെ ഉള്ളല്ലേ കിളവന്. എന്ത് പിടിപാട്, പോലീസ് കയറി നിരങ്ങാൻ പോകുന്നുള്ളൂ. നമുക്കിതൊക്കെ പിന്നെ പുത്തിരിയുള്ള കാര്യമല്ല. പക്ഷേങ്കിലേ അനന്തപുരിക്കാർക്ക് അങ്ങനെയല്ല, അവിടെ പോലീസ് കയറിയിട്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ഒരു നാണക്കേടും കാര്യങ്ങളും അവർക്കുണ്ടാവും. അനാമി പറഞ്ഞു, അവൻ എന്റെ കർണത്ത് തല്ലിയവനാ അനി, അവനെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഞാൻ വെറുതെ വിടത്തില്ല. എന്റെ കർണത്ത് തല്ലിയിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള പ്രതികാരം ഞാൻ ചെയ്യും. മോളെ സൂക്ഷിച്ചും കണ്ടും വേണം, അറിയാലോ അനന്തപുരിക്കാരുടെ മുട്ടാൻ നിന്നാ നിസ്സാര കാര്യമല്ല. എന്റെ അമ്മേ, അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാ ടെൻഷൻ അടിക്കണേ? എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ആ സി ഐ സപ്പോർട്ടായിട്ടുണ്ടല്ലോ, സി ഐ ഉള്ളിടത്തോളം കാലം പേടിക്കേണ്ട കാര്യമില്ല. സി ഐക്ക് ആ നന്ദു എന്ന് പറയുന്നുള്ള കല്യാണം കഴിക്കണം, അതിന് വേണ്ടിയിട്ടാ. അതിന് അനിയെ ഒഴിവാക്കണം. വേണു പറഞ്ഞു, ഉർവശി ശാപം ഉപകാരപ്രദമായെന്ന് പറഞ്ഞ പോലെയാ, നല്ല കാര്യം തന്നെയാ. അപ്പോഴേക്കും അനാമി പറഞ്ഞു, എനിക്കൊരു സന്തോഷം മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും എനിക്ക് നന്ദുവിനെ കിട്ടത്തില്ലോ. അങ്ങനെ കിട്ടരുത്. ആ സി ഐ എത്രയും പെട്ടെന്ന് അവളെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ ആ അനിയെന്ന് പറയുന്നവൻ നാണം കെട്ട് തൊലി ഉരിഞ്ഞ് നടക്കുന്നത് നമുക്ക് കാണാം. അതൊക്കെയായിരുന്നു അനാമികയുടെയൊക്കെ ഉള്ളിലെ മോഹം. ആ സമയത്ത് നന്ദു സി ഐന്റെ ക്യാമ്പിലേക്ക് കയറി ചെന്നു. ക്യാമ്പിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ നന്ദുവിനെ വിളിപ്പിച്ചും കൂടെ ആയിരുന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ സി ഐ പറഞ്ഞു, അതെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. ഏ പരാതിയോ? എന്ത് പരാതിയാ സാർ? അതെ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയല്ലേ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി, അവളും അവളുടെ അച്ഛനും വന്നൊരു കംപ്ലൈന്റ് തന്നിട്ടുണ്ട്. ആ അനിയെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവളുടെ കർണത്ത് തല്ലിയെന്ന്. ഏ കർണത്ത് തല്ലിയെന്നോ? അങ്ങനെയൊന്നും ഉണ്ടായിരിക്കില്ല, അതൊക്കെ കള്ളപ്പരാതിയായിരിക്കും. ഞാൻ കണ്ടതാ, അവളുടെ കർണത്ത് പാടുണ്ട്. ഏ പാടുണ്ടോ? ഇതെങ്ങനെ എപ്പോ സംഭവിച്ചു? നന്ദുവിനൊന്നും മനസ്സിലായില്ല. അത് മാത്രമല്ല ആ അനിയെന്ന് പറയുന്നവനെ ഇപ്പോഴും ദുർനടപ്പ് നടത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു കംപ്ലൈന്റ് ആയിരുന്നു തന്നെ ഇരിക്കുന്നത്. അതിനെതിരെ അന്വേഷണം നടത്തണം. അനിയെ പോയി ചോദ്യം ചെയ്യാനായിട്ട് കൂട്ടിക്കൊണ്ട് വരണം. അത് കേട്ടപ്പോ നന്ദു ചോദിച്ചു, സാറേ ഞാനോ? അതെ, നന്ദു തന്നെ പോണം. നന്ദു തന്നെ പോയി അവനെ അറസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോവാ. നല്ല ഒന്നാം തന്നെ കംപ്ലൈന്റാ കിട്ടിയിരിക്കുന്നേ അവനെതിരെ. നന്ദുവിന് മനസ്സിലായി എല്ലാരും കൂടെ അറിഞ്ഞിട്ടുള്ള കളിയാണ്, അനിയെ പൂട്ടാനായിട്ടുള്ള പരിപാടിയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും നന്ദു സാറേ എന്നെ ഇത് ഏൽപ്പിക്കില്ല, ഞാൻ പോകത്തില്ല. സി ഐ പറഞ്ഞത് എന്റെ ഉത്തരവാ. ഏ എന്താ ഞാൻ ഓർഡർ ഇട്ടാ നന്ദുവിനെ അനുസരിക്കാൻ പറ്റില്ലേ? നന്ദുവിനെ അനിയൻ പൂട്ടാനുള്ള പുറപ്പാടാന്ന് നന്ദുവിന് മനസ്സിലായി. ഇയാള് തന്നോടുള്ള പക പോക്കുവാണ്. ഇങ്ങനെ നന്ദുവിനെ അനിയെ അറസ്റ്റ് കൊണ്ട് ചെയ്തുകൊണ്ട് വരുവാണെങ്കിൽ അവനെ ലോക്കപ്പിൽ അടച്ചിടാം. ആ ഗ്യാപ്പിൽ തന്നെ വിവാഹം കഴിക്കാന്ന് ഓർത്തായിരിക്കും ഇയാളിരിക്കുന്നത്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, താൻ കാണിച്ചുതരാം എന്നൊക്കെ ഓർത്ത് നന്ദു ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നേ. എന്നാണെങ്കിലും ഇനിയിപ്പോ അയാൾ എന്തൊക്കെ കളി കളിച്ചെന്ന് പറഞ്ഞാലും അതൊന്നും നടക്കാനായിട്ടൊന്നും പോകുന്നില്ല. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.